നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിമാനമായി ഇത്തിഹാദ് ദേശീയ റെയിൽപാത നിർമ്മാണം പൂർത്തിയായതായി Sheikh Mohammed bin Rashid Al Maktoum. നിർമ്മാണത്തിനായി ചെലവഴിച്ചത് 13.3 കോടി മണിക്കൂറുകൾ. പ്രവാസികളുടെ പ്രതീക്ഷ കെടുത്തി ആ റിപ്പോർട്ടുകൾ പുറത്ത്. വികസന പ്രവർത്തനങ്ങളിൽ വമ്പൻ പദ്ധതികളുമായി UAE കുതിക്കുകയാണ്. ഇപ്പോഴിതാ രാജ്യത്തിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുന്ന കൂട്ടത്തിൽ ഒരു പൊൻതൂവലായി മാറാൻ അഭിമാനമായി ഇത്തിഹാദ് ദേശീയ റെയിൽപാത. ഇതിന്റെ നിർമ്മാണം പൂർത്തിയായതായി വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 900 കിലോമീറ്റർ റെയിൽപാത നിശ്ചിത സമയത്തും നിശ്ചിത തുകയ്ക്കുമാണ് പൂർത്തിയാക്കിയത്. സൗദി അതിർത്തിയായ ഗുവൈഫാത്തിൽ നിന്ന് ഫുജൈറ വരെയാണ് റെയിൽപാത നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യം മുഴുവൻ ചരക്ക് നീക്കം റെയിൽ വഴിയാക്കാം. മാത്രമല്ല, ട്രെയിൻ സർവീസ് പൂർണ്ണ തോതിൽ ആകുന്നതോടെ ഗതാഗത മേഖലയിലെ മലിനീകരണം 21% കുറയുമെന്നാണ് പ്രതീക്ഷ. 2050 ആകുമ്പോഴേക്കും റോഡിൽ നിന്നുള്ള അന്തരീക്ഷ മലിനീകരണം 40% ആകും. രാജ്യത്തെ 4 പ്രധാന തുറമുഖങ്ങളെയും 7 സംഭരണ കേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഇത്തിഹാദ് റെയിൽ പ്രതിവർഷം 6 കോടി ടൺ ചരക്ക് കൈകാര്യം ചെയ്യുമെന്ന് Sheikh Mohammed bin Rashid Al Maktoum പറഞ്ഞു. റെയിൽ പാതയ്ക്ക് 593 ഉയരമുള്ള പാലങ്ങളും 9 തുരങ്കങ്ങളുമുണ്ട്. 12 കോടി ക്യൂബിക് മീറ്റർ മണ്ണെടുക്കേണ്ടതായി ഇതിന് വന്നു. റെയിൽ ഗതാഗതം തുടങ്ങുന്നതോടെ വിപണിയിൽ 20,000 കോടി ദിർഹത്തിന്റെ നേട്ടമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റോഡ് പരിപാലന ചെലവിൽ 800 കോടി ദിർഹത്തിന്റെ ലാഭവും വിനോദസഞ്ചാര മേഖലയ്ക്ക് 2300 കോടി ദിർഹത്തിന്റെ വരുമാനവും ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. യാത്രക്കാരുമായുള്ള ട്രെയിൻ യാത്ര എന്നു തുടങ്ങുമെന്നത് സംബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടില്ല. 38 ലോക്കോമോട്ടീവും 1000 ചരക്ക് വാഗണുകളുമാണ് ഇത്തിഹാദിന് സ്വന്തമായുള്ളത്. പാസഞ്ചർ കോച്ചുകളുടെ വിശദാംശങ്ങൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. എന്നാൽ പുതിയ പദ്ധതി നേട്ടമാകുമെന്ന കണക്കുകൂട്ടലിൽ ഇരിക്കുന്ന പ്രവാസികളുടെ പ്രതീക്ഷ കെടുത്തുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ട്രെയിനിൽ പ്രധാന തസ്തികകളെല്ലാം സ്വദേശികൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. ക്യാപ്റ്റൻ, കൺട്രോളർ, ഇൻസ്പെക്ടർ തസ്തികകളിൽ സ്വദേശികളെയാണ് നിയമിക്കുക. അതിനാൽ ഇനി ബാക്കിയുള്ള തസ്തികകളിൽ പ്രവാസികൾക്ക് പ്രതീക്ഷ വേണ്ടൂ. അതേസമയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ 180 സ്ഥാപനങ്ങൾ റെയിൽവേയുടെ പൂർത്തീകരണത്തിനായി യത്നിച്ചു. ജോലി ചെയ്തവരെല്ലാം ചേർന്ന് 13.3 കോടി മണിക്കൂറുകളാണ് നിർമ്മാണത്തിനായി ചെലവഴിച്ചത് എന്നും sheikh_mohammed പറഞ്ഞു. റെയിൽ പദ്ധതിയുടെ ആദ്യഘട്ടം 2016 ജനുവരിയിൽ പൂർത്തിയായിരുന്നു. അഡ്നോക്കിന് വേണ്ടി ദിവസം 22,000 ടൺ സൾഫർ തരികളാണ് ഹബ്ഷൻ ആൻഡ് ഷായിൽ നിന്ന് റുവൈസിലേക്ക് കൊണ്ടുപോകുന്നത്.
2020-ലാണ് റെയിൽപാത നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത്. റെയിൽപാതയുടെ നിർമ്മാണത്തിനായി ബന്ധപ്പെട്ട 215 പ്രാദേശിക കമ്പനികളെയാണ് ഇത്തിഹാദ് ഉപയോഗിച്ചത്. നിർമ്മാണ സാമഗ്രികളിൽ 70% പ്രാദേശികമായി നിർമ്മിച്ചവയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ്.